ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് വൈകിപ്പോയി. I moved on. Six, fifteen, twenty four, two, eleven, twenty, twenty nine ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം. യെസ്, നിങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കും, അതിനുള്ളൊരു ഉത്തരം യെസ് എന്നാണ്. നിനക്ക് എന്നേക്കാൾ നല്ല വ്യക്തിയെ ലഭിക്കും. ഇതാണ് ശരി. എന്തോ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതാണ് ശരി എന്നാണ് അവർ പറയുന്നത്. അവരുടെ ശരി നിങ്ങൾക്കൊരു പക്ഷേ തെറ്റായിരിക്കാം, അതറിയില്ല. May be. Third eye chakra, നിങ്ങളുടെയോ അവരുടെയോ തേർഡ് ഐ ചക്ര ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. മൂൺ, ഒന്നില്ലെങ്കിൽ ചന്ദ്രനെ കാണുമ്പോൾ അവർക്ക് നിങ്ങളെയോ നിങ്ങൾക്ക് അവരെയോ ഒക്കെ എന്താ പറയുക ഓർമ്മ വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ മറഞ്ഞിരിക്കുകയാണ്, ഹിഡൺ ആയിട്ട് ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ചില കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയില്ലാത്ത ഒരു സിറ്റുവേഷനിൽ കൂടെ ആയിരിക്കാം അവരോ നിങ്ങളോ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പിന്നെ മൂണിനെ പറ്റി പറയാൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഫുൾ മൂൺ, ന്യൂ മൂൺ ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇമോഷണലി ഒരുപാട് സ്ട്രെസ് വരുന്നുണ്ടായിരിക്കാം, എന്തൊക്കെയോ ഒരു എനർജി ലോസ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, അങ്ങനെയും പറയാം. നേച്ചർ ലവർ, നിങ്ങളോ അവരോ പക്ഷി മൃഗാദികൾ പ്രകൃതിയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഓരോ സംഘടനകൾ ഉണ്ടായിരിക്കുമല്ലോ, അതിൽ വർക്ക് ചെയ്യുന്നവരുമായിരിക്കാം. ഫ്ലവേഴ്സ്, ഇപ്പോൾ ദേ ഫ്ലവറും വന്നു. അപ്പം അതൊരു ഡബിൾ കൺഫർമേഷൻ ആയിട്ട് എടുക്കാം. നിങ്ങൾക്ക് പൂക്കൾ, പൂമ്പാറ്റകൾ, പക്ഷികൾ, മൃഗങ്ങൾ, പ്രകൃതി ഇവയൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കാം. അല്ലെങ്കിൽ പ്രകൃതി സൗന്ദര്യം ഒരുപാട് ആസ്വദിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതിയിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നവരുമായിരിക്കാം. സൺ, അപ്പം നേച്ചർ വന്നു, ഫ്ലവർ വന്നു, സൺ വന്നു, മൂൺ വന്നു. അപ്പൊ പ്രകൃതി എന്ന് പറഞ്ഞ ആ ഒരു സംഭവം അത് കറക്റ്റാണ്. ഈ വീഡിയോ കാണുന്നവരെന്തായാലും പ്രകൃതിയുമായി എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം ഉണ്ടായിരിക്കാം. സൺ എന്ന് പറയുമ്പോൾ ഒരുപാട് പോസിറ്റിവിറ്റി ഉള്ളതാണ്.